ഞാനിപ്പോൾ ഈ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു പാക്കിലെ നമുക്ക് പാർലറിൽ പോയിട്ട് ഫ്രൂട്ട് ഫേഷ്യൽ നമ്മൾ ചെയ്യുമ്പം എന്ത് റിസൾട്ടാണോ കിട്ടുന്നത് ആ സെയിം റിസൾട്ട് തരുന്ന ഹോം മെയ്ഡ് ആയിട്ടുള്ള ഒരൊറ്റ പാക്കാണ്. അപ്പോൾ ഫ്രൂട്ട് ഫേഷ്യലൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരുപാട് സ്റ്റെപ്സ് ഉണ്ട്, കുറേ സമയം എടുക്കും, പിന്നെ നമ്മൾ പൈസ കൊടുക്കണം, അങ്ങനെയൊക്കെയാണ്. പക്ഷേ അതിൻ്റെ സെയിം ഡ്യൂപ്പാണ്. അടിപൊളിയായിട്ട് നല്ല രീതിയിൽ നമ്മുടെ സ്കിൻ ബ്രൈറ്റനപ്പ് ആവാനും ഒരു യങ് ഗ്ലോ, ഒരു നമുക്ക് ഫ്രൂട്ട് ഫേഷ്യൽ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ചെയ്തിട്ടുള്ളവരാണെങ്കിൽ നല്ലൊരു യങ് ഗ്ലോ ആണ് നമുക്ക് കിട്ടുന്നത്. ആ സെയിം റിസൾട്ട് തരുന്ന ഒരു അടിപൊളി സംഭവമാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ഫ്രഷ്നെസ്സും അതുപോലെ തന്നെ ഗ്ലോയിങ് സ്കിന്നും നമുക്ക് ഈ ഒരു ഒറ്റ സ്റ്റെപ്പ് കൊണ്ട് കിട്ടുന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ വേറൊന്നും ചെയ്യേണ്ട കാര്യമില്ലല്ലോ. വെറും ആഴ്ചയിൽ ഒരേ ഒരു ദിവസം മാത്രമാണ് നമ്മൾ ഈ ഒരു സംഭവം ചെയ്ത് കൊടുക്കേണ്ടതുള്ളൂ. അപ്പോൾ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ പറഞ്ഞു തരാം.
എല്ലാം
എല്ലാവരും തന്നെ എൻ്റെ ഈ കുഞ്ഞു യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യാനും മറന്നു പോവല്ലേ. ആരെങ്കിലും ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ welcome to my കുട്ടി യൂട്യൂബ് ഫാമിലി. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ ഞാൻ ഈ ഒരു പാക്ക് പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്ന സംഭവം നമ്മൾക്ക് എല്ലാവർക്കും അവൈലബിൾ ആയിട്ടുള്ളത് തന്നെയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, ഞാൻ അതുകൊണ്ട് തന്നെ ഡീറ്റെയിൽ ആയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് കാണിച്ചു തരാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ക്യാരറ്റിൻ്റെ ജ്യൂസാണ്. ക്യാരറ്റ് നന്നായിട്ട് മിക്സിയിലിട്ട് അടിച്ചിട്ട് അതിങ്ങനെ പ്യൂരിയാക്കി എടുത്തിട്ടുണ്ട്. ജ്യൂസ് മാത്രമായിട്ട് അരിച്ചല്ല എടുത്തേക്കുന്നത്. ഒന്നോ രണ്ടോ ക്യാരറ്റ് എടുക്കുക. വലുതാണെങ്കിൽ ഒരെണ്ണം തന്നെ മതി, കുഞ്ഞാണെങ്കിൽ രണ്ടെണ്ണം എടുക്കുക. എന്നിട്ട് മിക്സിയുടെ ഏറ്റവും ചെറിയ ജാറിൽ ചെറിയ പീസാക്കി ക്യൂബ് പീസസാക്കി കട്ട് ചെയ്തിട്ടിട്ട് ഇച്ചിരി വെള്ളം കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് ആ ഒരു പേസ്റ്റാണിത്. അപ്പോൾ ഇത് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാനായിട്ട് ആകെ വേണ്ടത് ഒരു 2 സ്പൂണാണ്. ആഴ്ചയിൽ ഒരിക്കലോ 2 തവണയോ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അതിൽ കൂടുതൽ യൂസ് ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ 2 തവണ 3 തവണ മാക്സിമം 3 തവണ യൂസ് ചെയ്താൽ മതി. ആ ബാക്കിയുള്ളതുണ്ടല്ലോ അത് നമുക്ക് കുടിക്കാനായിട്ട് എടുക്കാം. വളരെ വളരെ നല്ലതാണ്, സ്കിന്നിനും നല്ലതാണ്, ഹെൽത്ത് വൈസ് ഭയങ്കര നല്ലതാണ്. ഓക്കെ, അടുത്തതായിട്ട് ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് അരിപ്പൊടിയാണ്. അരിപ്പൊടിയും കൂടെ നന്നായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതല്ലെങ്കിൽ നമുക്കിങ്ങനെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ക്യാരറ്റ് ജ്യൂസ് മാത്രമാണെങ്കിൽ ഇങ്ങനെ പുറത്തോട്ട് വരാനുള്ള ഒലിച്ച് പെട്ടെന്ന് പോവും. അതുകൊണ്ടാണ് നമ്മൾ അരിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ അരിപ്പൊടി സ്കിൻ ബ്രൈറ്റനിങ്ങിന് ഭയങ്കര നല്ലതാണ്. നന്നായിട്ട് സ്കിൻ വൈറ്റനപ്പ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. സോ നമുക്ക് ആ ഒരു ബാറ്റർ കൺസിസ്റ്റൻസിയിൽ ഫേസ് പാക്കിൻ്റെ കൺസിസ്റ്റൻസിയിലായി വരുന്നത് വരെ അരിപ്പൊടി ഒരു ഒന്നോ രണ്ടോ സ്പൂൺ അല്ലെങ്കിൽ ഒരു സ്പൂൺ തന്നെ ധാരാളമാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒത്തിരി ഇങ്ങനെ കട്ടിയാക്കി വേണ്ട കേട്ടോ. നന്നായിട്ട് നമുക്ക് തേച്ച് കൊടുക്കാൻ സ്മൂത്ത് പേസ്റ്റാക്കി തന്നെ വേണം. ഒരു ഇച്ചിരി മാത്രം ചേർത്ത് കൊടുത്താൽ മതി അരിപ്പൊടി. അതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ആക്കുക. അതിനുശേഷം നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് എന്താണോ കംഫർട്ടബിൾ ആയിട്ടുള്ളത് ആ ഒരു രീതിക്ക് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ഫേസിലോട്ട് നന്നായിട്ട് ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഇതിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. നല്ല രീതിയിൽ നമ്മുടെ സ്കിൻ വൈറ്റനപ്പ് ആവാനായിട്ട് ഹെൽപ്പ് ചെയ്യും. നമുക്കൊരു ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ തലേദിവസം രാത്രി ഈ ഒരു സംഭവം നിങ്ങൾ അപ്ലൈ ചെയ്യണം. അതുപോലെ നമുക്ക് ബാക്കി വന്ന ക്യാരറ്റിൻ്റെ ജ്യൂസ് ഉണ്ടല്ലോ, അത് നിങ്ങൾ കുടിച്ചിട്ട് കിടന്നുറങ്ങുക. രാവിലെ ആകുമ്പോൾ നിങ്ങളുടെ സ്കിന്നിൻ്റെ ഗ്ലോ കണ്ടിട്ട് നിങ്ങൾ തന്നെ ഞെട്ടും. അത്രമാത്രം സ്കിൻ ഗ്ലോ ആവാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ബോഡിയിൽ നമ്മളിത് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും കുടിക്കേണ്ട കേട്ടോ. അപ്പം ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ കുടിച്ചാൽ മതി. പക്ഷേ നിങ്ങൾക്കൊരു ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ അതിൻ്റെ തലേ ദിവസം മസ്റ്റായിട്ട് നിങ്ങളത് കുടിച്ചിട്ടുണ്ടാവണം.
പാക്കായിട്ട്
പാക്കായിട്ട് ഇടാൻ വേണ്ടി മാത്രമാണ് നമ്മൾ അരിപ്പൊടി ചേർക്കുന്നത്. ബാക്കി നമുക്ക് ക്യാരറ്റും വെള്ളവും മാത്രമായിട്ടാണ് നമ്മൾ അരച്ചെടുക്കുന്നത്. പഞ്ചസാര ഒന്നും ചേർക്കരുത്. പഞ്ചസാരയൊക്കെ ചേർത്ത് കുടിക്കുന്നത് അത്ര നല്ലതല്ല. പ്രത്യേകിച്ച് രാത്രി നമ്മളങ്ങനെ കുടിച്ചിട്ട് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ലതല്ല. അതുകൊണ്ട് ക്യാരറ്റ് ജ്യൂസ്, പ്യുവർ ആയിട്ടുള്ള ക്യാരറ്റ് ജ്യൂസ് മാത്രം കുടിച്ചിട്ട് കിടക്കുക.
ഒപ്പം
അപ്പം ഇതുപോലെ നമ്മൾ പാക്കായിട്ടും കൂടെ അപ്ലൈ ചെയ്യുമ്പം ഡബിൾ ബെനിഫിറ്റാണ് നമുക്ക് കിട്ടുന്നത്. നല്ല രീതിയിൽ നമ്മുടെ സ്കിൻ ഗ്ലോ ആകും. പിന്നെ ഇത് അരിക്കേണ്ട എന്ന് പറയുന്നത് നമ്മൾ കുടിക്കാനാണെങ്കിലും അതുപോലെ നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്യാനാണെങ്കിലും നല്ല ഫൈനായിട്ട് അരച്ചെടുത്താൽ മതി. ഫൈബർ കണ്ടൻറ്റ് കൂടുതൽ നഷ്ടപ്പെടാതെ നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. അതുകൊണ്ടാണ് ഇങ്ങനെ അരിക്കാതെ തന്നെ എടുക്കുന്നത്. ഞാനിങ്ങനെയാണ് പ്രിഫർ ചെയ്യുന്നത്. ഓരോരുത്തർക്കും ഓരോരോ ശീലങ്ങളായിരിക്കും. നിങ്ങൾക്ക് എങ്ങനെയാണോ പറ്റുന്നത് അതുപോലെ ചെയ്താൽ മതി. പിന്നെ പറഞ്ഞു തന്നേ ഉള്ളൂ ഞാൻ ഫോളോ ചെയ്യുന്ന മെത്തേഡ്.
ഇതിപ്പോൾ
കഴിഞ്ഞ ഒരു 2 മാസമായിട്ട് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നതാണ്. എപ്പോഴും പറ്റിയില്ലെങ്കിലും മാക്സിമം ഞാൻ എല്ലാ ആഴ്ചയിലും 2 ദിവസം വെച്ചൊക്കെ കുടിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ ഈ പാക്കും അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ഒരുപാട് കമൻസ് വരുന്നുണ്ടായിരുന്നു, ചേച്ചി ഈ വെളുത്ത മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് എങ്ങനെയാണ് നമുക്ക് മനസ്സിലാവുന്നത് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. ആക്ച്വലി അങ്ങനെയല്ല, ഞാൻ നന്നായിട്ട് ടാൻ ആയിട്ടിരിക്കുന്നുണ്ടായിരുന്നു. പുറത്തൊക്കെ പോയിട്ട് വർക്ക് എല്ലാം കൂടെ ചേർത്തിട്ട് ഇപ്പോഴാണ് കുറച്ചൊന്ന് റെസ്റ്റ് എടുത്ത് റിലാക്സ് ആയിട്ട് ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെന്നെ ഇപ്പോഴേ കണ്ടിട്ടുള്ളൂ. മുന്നേയൊക്കെ ഞാൻ നന്നായിട്ട് ടാനായി, ഡാർക്ക് എന്നല്ല, പക്ഷെ നന്നായിട്ട് ടാനായി സ്കിൻ ഡാമേജ് ആയിരിക്കുമായിരുന്നു. അതൊക്കെ മാറ്റിയെടുക്കാൻ ഞാൻ കെമിക്കൽ പ്രോഡക്ട്സ് ഒന്നും തന്നെ യൂസ് ചെയ്തിട്ടില്ല. എപ്പോഴും ഞാൻ പ്രിഫർ ചെയ്യുന്നത് വീട്ടിലുള്ള ഹോം മെയ്ഡ് ആയിട്ടുള്ള സംഭവങ്ങളാണ്. അത് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യും. കുറച്ച് ദിവസം ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞ് നിർത്തി പോകത്തില്ല, വീണ്ടും ചെയ്തുകൊണ്ടേയിരിക്കും. തൈര്, കടലമാവ്, അതുപോലെ ഞാനിപ്പോൾ കാണിക്കുന്ന ഈ ഒരു ക്യാരറ്റിൻ്റെ പാക്ക്, ഇതൊക്കെ തന്നെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യും. അല്ലാതെ ഞാൻ എക്സ്പെൻസീവ് ആയിട്ടുള്ള സിറംസോ ഒന്നും തന്നെ ഞാൻ ഇതുവരെ അങ്ങനെ യൂസ് ചെയ്തിട്ടില്ല.
ക്രീംസോ
അപ്പോൾ ഞാൻ എൻ്റെ സ്കിന്ന് മാറ്റി കൊണ്ടുവന്നതും നന്നായിട്ട് കെയർഫുള്ളായിട്ട് സൂക്ഷിക്കുന്നതും ഈ ഒരു ടിപ്സൊക്കെ യൂസ് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ ഞാൻ അത് തന്നെയാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്തിട്ട് ഒരു 10-15 മിനിറ്റ് നമ്മളിങ്ങനെ തന്നെ വെയിറ്റ് ചെയ്യണം. നന്നായിട്ട് ഇപ്പം ഇങ്ങനെ കാണുമ്പോൾ നമുക്കിങ്ങനെ ഇരിക്കുന്ന പോലെ തോന്നും. നമ്മൾ അപ്ലൈ ചെയ്യുന്ന സ്ഥലത്ത് കുറച്ചൊക്കെ ആകും. ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമല്ലേ, ഒരു 15 മിനിറ്റിൻ്റെ കാര്യമല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നല്ല റിസൾട്ട് വേണമെങ്കിൽ നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കണം. രാത്രി അപ്ലൈ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ നിങ്ങൾക്ക് ഡ്രൈ സ്കിൻ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു പാക്ക് മിക്സ് ചെയ്യുന്ന സമയത്ത് കുറച്ച് പാല് അല്ലെങ്കിൽ തൈര് നിങ്ങൾക്ക് ഒരു സ്പൂൺ കൂടെ ചേർത്ത് മിക്സ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങളുടെ ബാറ്ററിൽ കൺസിസ്റ്റൻസി മാറ്റം വരുന്നതായിരിക്കും. അതിനനുസരിച്ച് നിങ്ങൾ അരിപ്പൊടിയും ഒക്കെ ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്ത് അടിപൊളിയാക്കി എടുത്ത് നമ്മുടെ മുഖത്തിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ dry skin, extremely dry skin ഉള്ളവരുടെ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ഈ ഒരു പാക്ക്. ഒരു 15 മിനിറ്റ് ഇട്ടിട്ട് നന്നായിട്ട് ഒരു മസാജ് കൊടുത്ത് വേണം നിങ്ങൾ വാഷ് ചെയ്യാനായിട്ട്. സാധാരണ അങ്ങനെ പോയി വാഷ് ചെയ്യണ്ട. കാര്യം ഇതിൽ ചെറിയ തരികൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ഓൾറെഡി നമ്മുടെ അരിപ്പൊടി നന്നായിട്ട് ഈ ഒരു ജ്യൂസിൽ കുതിർന്നിട്ടുണ്ടാവും. പിന്നെ നമ്മുടെ ഈ ഒരു ക്യാരറ്റിൻ്റെ ചെറിയ പാർട്ടിക്കിൾസ് ഉണ്ടല്ലോ, അത് ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. നിങ്ങളൊന്ന് ചെറുതായിട്ടൊരു മസാജ് കൊടുത്ത് നോക്കൂ, സൂപ്പറായിരിക്കും നമ്മുടെ സ്കിന്ന്. നന്നായിട്ട് എക്സ്ഫോളിയേറ്റ് ആയി അടിപൊളി സ്കിന്ന് നമുക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾ വേറെ ഒരു പാക്കും യൂസ് ചെയ്തില്ലെങ്കിൽ പോലും ഇത് നിങ്ങൾക്ക് ഇത് മാത്രമായിട്ട് യൂസ് ചെയ്യുന്നവരാണെങ്കിലും അടിപൊളി റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. നന്നായിട്ട് ഇപ്പോൾ എൻ്റെ സ്കിന്ന് കണ്ടോ, എത്ര ക്ലീൻ ആൻഡ് ക്ലിയർ ആയി. നേരത്തെ കുറച്ച് ഡ്രൈ ഒക്കെ ആയിരുന്നില്ലേ, അതുകൊണ്ട് തന്നെ നമുക്കിത് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ക്യാരറ്റ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ട്രൈ ചെയ്ത് നോക്കുക. നല്ല രീതിയിൽ നമുക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. അതിനുശേഷം ഞാനിവിടെ ഒരു മോയ്സ്ചറൈസറും കൂടെ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഫിനിഷ് ചെയ്യുന്നുണ്ട്. ഇതിങ്ങനെ തന്നെ ചെയ്താൽ മതി, വേറെ നമുക്ക് എക്സ്ട്രീം ആയിട്ടുള്ള സ്റ്റെപ്സ് ഒന്നും തന്നെ ഇല്ല. സിമ്പിളായിട്ടുള്ള സ്റ്റെപ്സ് മാത്രമാണ് മോസ്റ്റ്ലി എൻ്റെ വീഡിയോസിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അത് തന്നെ ധാരാളമാണ് കേട്ടോ. ഒരു ചെറിയൊരു എഫേർട്ട് നമ്മുടെ ഭാഗത്തുനിന്ന് നമ്മുടെ സ്കിന്ന് കെയർ ചെയ്യാനായിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ റിസൾട്ട് എന്ന് പറഞ്ഞാലും അതുപോലെ തന്നെ ബെനിഫിഷ്യൽ ആയിരിക്കും. നല്ല രീതിയിൽ നമുക്ക് ആ ഒരു റിസൾട്ട് വിസിബിൾ ആയിരിക്കും, നന്നായിട്ട് നമുക്ക് അറിയാൻ പറ്റും. നമ്മൾ കെയർ ചെയ്യുന്നതിനനുസരിച്ച് നമ്മളുടെ സ്കിന്നിൽ ഉറപ്പായിട്ട് മാറ്റങ്ങൾ ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ ഒരു ഫേസ് പാക്കൊക്കെ ഇട്ട് കൊടുക്കുന്നതെന്ന് വെച്ചാൽ വളരെ നിസ്സാരമായിട്ടുള്ള കാര്യമാണ്. അതിനൊരു 15 മിനിറ്റ് കണ്ടെത്തി എല്ലാ ദിവസവും ഒരു കുഞ്ഞു പാക്കൊക്കെ ഇട്ട് കൊടുക്കുക. ആഴ്ചയിൽ ഒരിക്കൽ ഇതുപോലെ കുറച്ച് നല്ലതായിട്ടുള്ള പാക്കൊക്കെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആർക്കും എത്ര ഡാമേജ് ആയിട്ടുള്ള സ്കിന്നാണെങ്കിൽ പോലും നിങ്ങളുടെ സ്കിന്നിനെ അടിപൊളിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഒപ്പം നമ്മുടെ ഫുഡ്, അതുപോലെ തന്നെ നമ്മുടെ വെള്ളം കുടിക്കുന്നത്, നീറ്റായിട്ടുള്ള ഒരു ഡയറ്റ് ഫോളോ ചെയ്യുക, ഇത്രയൊക്കെ തന്നെ മതി. നന്നായിട്ട് എക്സസൈസ് ചെയ്യുക, അടിപൊളിയായിട്ട് കിടന്ന് ഉറങ്ങുക, പിന്നെ ഒത്തിരി വെയിലിലോട്ട് പോയി എക്സ്പോസ് ആവാതെ നോക്കുക. ഇത്രയൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ സ്കിൻ സൂപ്പർ ഗ്ലോയിങ് ആയിട്ട് ഉണ്ടാവും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.